ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
ലഹരിക്കെതിരെ ഐ എസ് എം സംഘടിപ്പിക്കുന്ന എക്സ്പോ നിലമ്പൂർ ചന്തക്കുന്നിൽ ബുധനാഴ്ച തുടങ്ങും. എക്സ്പോ വെള്ളിയാഴ്ച വരെ നീണ്ടുനിൽക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ സുഹൃത്ത് ഫസലു നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ടാവും, I S എമ്മിന്റെ സംസ്ഥാന സമിതി ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അരാജകവാദം തിരുത്തണം, ലഹരിയെ തുരത്തണം എന്നൊരു ക്യാമ്പയിൻ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിലേക്ക്, മൂന്ന് മാസ കാലയളവിലേക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് നല്ല കേരളം പദ്ധതി. ആ നല്ല കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വൈവിധ്യങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. അതിൽ യുവ മുന്നേറ്റം എന്ന് പറയുന്ന പ്രോഗ്രാമുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ആ, പിന്നെ സ്നേഹവീട് എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. സൗഹൃദമുറ്റം, നാട്ടുകൂട്ടം, ഇങ്ങനെ സമൂഹത്തിലെ വ്യത്യസ്ത തുറകളിലുള്ള ആളുകളുമായിട്ട് സംവദിക്കുന്നതിന് വേണ്ടിയിട്ട് ഐ എസ് എം വൈവിധ്യങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു വരികയാണ്. അപ്പം അതിന്റെ ഭാഗമായി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക, ലഹരിയുടെ ദോഷഫലങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സംസ്ഥാനത്തുടനീളം നടത്തുന്ന ഒരു എക്സിബിഷനാണ് ലൈഫ് എക്സ്പോ. സംസ്ഥാനത്ത് ഏതാണ്ട് നിലവിൽ ഏഴ് കേന്ദ്രങ്ങളിൽ ഈ ഒരു എക്സിബിഷൻ നടന്നു കഴിഞ്ഞു. എട്ടാമത്തെ കേന്ദ്രമാണ് നമ്മുടെ ആ, നിലമ്പൂർ വെച്ച് ന- നാളെ മുതൽ നടക്കുന്ന ലൈഫ് എക്സ്പോ. നാളെ ആ, മുതലാണ് നമ്മുടെ നിലമ്പൂർ വെച്ചിട്ടുള്ള ലൈഫ് എക്സ്പോ സംഘടിപ്പിക്കപ്പെടുന്നത്.
ഐ എസ് എം സംഘടിപ്പിക്കുന്ന നല്ല കേരളം പദ്ധതിയുടെ ഭാഗമായാണ് അരാജകവാദം തിരുത്തണം, ലഹരിയെ തുരത്തണം എന്ന പ്രമേയത്തിൽ I S M Malappuram east ജില്ലാ കമ്മിറ്റി ലൈഫ് എക്സ്പോ നടത്തുന്നത്. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് എക്സ്പോ നടക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മുതൽ രാത്രി എട്ട് വരെ നടക്കുന്ന എക്സ്പോയിലേക്ക് പ്രവേശനം സൗജന്യമാണ്. എല്ലാ ദിവസവും ചർച്ചാവേദിയും നടക്കും. ബുധനാഴ്ച വൈകുന്നേരം മൂന്നിന് P V Abdul Wahab M P expo ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായിരിക്കും.
സമാപന സംഗമത്തിൽ നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ, ലുക്മാൻ പോത്തുകല്ല് തുടങ്ങിയവർ സംബന്ധിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായി യുവമുന്നേറ്റം, സ്നേഹവീട്, സൗഹൃദമുറ്റം, നാട്ടുകൂട്ടം തുടങ്ങിയ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ചതായും ഐ എസ് എം ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ എൻ എം റിഷാദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഫസലുർ റഹ്മാൻ എളമ്പിലാക്കോട്, ജില്ലാ സെക്രട്ടറി മുസ്ഫർ മമ്പാട്, മണ്ഡലം ഖജാൻജി യൂസഫ് അലി എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.